പോക്ക് പോന്നെയാണെങ്കിൽ ഞാൻ അധികം കാലം ഇവിടെ നിർത്തിക്കൂലേ. ആ, നിങ്ങള് എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയും. ആ, ഗ്ലാസ് നോക്കണ്ടേ കുട്ടി?
കണ്ടില്ല ചേച്ചി.
എന്നാലോ ഇതെല്ലാം പിന്നെ തച്ച് പൊളിക്കലാ അടുക്കളയുണ്ട്.
കാണാത്തോണ്ടാ, കണ്ടില്ല, ശ്രദ്ധിച്ചില്ല.
ആ, ഇനി ശ്രദ്ധിക്കണം.
ആ, ശ്രദ്ധിച്ചു. ആ.
ആ, എല്ലായാ?
ആ, ഇപ്പൊ ആവും.
കറിയായാ?
ആ, ഇപ്പൊ ആവും.
അതെയാ? ആ, കുഞ്ഞൊക്കെ സ്കൂൾ പോവാനായി.
ആ.
ഇപ്പൊ കുടിക്ക് പോണ്ടിയാ, നീയാ കുടിക്ക് പോണ്ടത്.
ആ, വേണോ?
ആ, വേഗം നോക്ക്. ആ, ഇവിടെ വന്നിനേ ഉള്ളൂ, അപ്പോഴത്തേക്കെന്നെ നശിപ്പിക്കാൻ തുടങ്ങി.
സ്നേഹത്തോടെ സംസാരിച്ചാണെന്താ പെട്ടെന്ന് ഇങ്ങനെ മാറിപ്പോയേ? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ചോറും വെന്തില്ല. ഇനിയിപ്പം മക്കള് സ്കൂളിൽ പോകാനാകുമ്പോഴത്തേക്ക് ആയിട്ടില്ലെങ്കിൽ ഇനി അയനും ചേച്ചിയുടെ അടുത്ത് കലമ്പ് കിട്ടുമല്ലോ. ശ്ശേ. ദേവദർശ, ശ്രീദർശേ, വാ, സ്കൂൾ പോവാ മക്കളെ. വാ, പിട് ചെരുപ്പിട്. ദേവദർശ, ചെരുപ്പിട്. വാ, നടക്ക് മക്കളെ.
Lisy, ഇതാ കുട്ടികള് സ്കൂളിൽ നിന്ന് വരാനായി, ഒന്ന് പോയിട്ട് കൂട്ടിയിട്ട് വന്നാട്ടെ. അല്ല, ഇന്ന് മഴയായതുകൊണ്ട് നേരത്തെ വിടുന്നുണ്ട് പോലും. ആ.
ചപ്പാത്തി തിന്നോ, ഏട്ടന്മാരെ കൂട്ടിട്ട് വരട്ടെ.
ആന്റി.
ആ, മക്കളിന്ന് നേരത്തെ വന്നാ?
ആ.
ബാഗ് ആന്റി പിടിക്കാട്ടാ.
ആ.
വാ, പോവാ.
ആളുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മിറ്റടിക്കാണ്ട് നിന്നത്. മറ്റു രാവിലെ എണീച്ചപ്പാടെ ഞാൻ മിറ്റടിക്കുന്നതല്ലേ. ആള് വന്ന് മിറ്റടിയാടെ നിന്ന്.
ഇനിയിപ്പോ ആള് വന്നു എന്ന് വെച്ചിട്ട് നിനക്കൊന്ന് വെച്ചൂടെ?
അനക്ക് കയ്യായിട്ടല്ലേ?
അത് ഓളാർന്ന് ആത്തുന്ന് പണിയെടുക്കുന്നില്ലേ? ചോറും കറിയെല്ലാം വെക്കുന്നില്ലേ?
ഞാനെന്താ സഹായിക്കുന്നില്ലേ?
അതെയാ?
ഞാനെന്താ വെറുതെ ഇരിക്കുന്നുണ്ടാ?
എന്നാ പിന്നെ നിനക്ക് പറഞ്ഞൂടെ ഓരോരോ അടിച്ചു വാരാൻ? ഓള് അടിച്ചു വാരൂലേ? ആ ചോറ് വെക്കുന്നതിന്റെ അടക്കം വന്നിട്ട് അടിക്കാൻ വയ്യ. Lisy മോളെ,
മോള് ഞാൻ വിളിച്ചോളൂ, നിങ്ങളെ വിളിക്കണ്ട.
ആ എന്നാ നമ്മളെ മോളെ
ആ വേണ്ട, ഞാൻ വിളിച്ചോളൂ.
ഓ
Lisy, Lisy, ഇതാ ഒന്നും മിറ്റടിച്ചാട്ടെ.
ആ എന്താ ചേച്ചി? ആ ചൂല് എഴുതിയല്ലോ.
അതാ ചൂല, അതാ ആടെയുണ്ട്.
കുറച്ച് മെല്ലെ പറഞ്ഞാ പോരെ, ഇപ്പൊ ആ കുട്ടി കേൾക്കൂലേ?
ഞാൻ മെല്ലെ തന്നെയാ പറയുന്നത്, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നയാന്ന്.
ഇതാ മെല്ലെ.
ആ
നീ എല്ലാം കൂടി അതിനെ നിർത്തൂലേ?
സംശയാന്ന്.
ആ അവനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോ അതിപ്പോ തീരെ
എന്ത് തിരിയാലും ഞാൻ ഇത്ര വരെ പണിയെടുത്തിട്ടില്ലേ?
എന്നാ പിന്നെ പിന്നെ ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് അവളെ കൊണ്ടുവരേണ്ട ആവശ്യം ഉണ്ടായിനാ?
നിങ്ങൾ പറഞ്ഞത് കൊണ്ടല്ലേ.
ഓ ഇപ്പൊ എനക്കായ
ഒരാളെ ആയിക്കോട്ടെ എന്ന് വെച്ച് അപ്പൊ ഇവിടെ എത്തുമ്പോഴത്തേക്ക് ലൈന് മാറി.
ഭയങ്കരം തന്നെ അപ്പാ. അല്ല നിന്റെ തുണിയല്ലേ കൊറേ അപ്പുറം ഇട്ടിട്ട് കാണുന്ന ഈക്ക് തുണി അതൊന്ന് അലക്കണ്ടേ? Lisy മോളെ, മോളെ നിന്റെ തുണിയെ അലക്കാൻ വേണ്ടി പോകുമ്പോ പിന്നെ ഇവിടെ കുറച്ച് തുണിയുണ്ട് അവിടെ, അതും കൂടി അതിന്റെ കൂടെ ഒന്ന് അലക്കിയിട്ടേ.
ആ ആ ഞാൻ എടുത്തോളാം.
വേണ്ട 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 വേണ്ട, എന്റെ തുണി ഒരാളലക്കണ്ട, ഞാൻ അലക്കിക്കോളും. എന്തിന് അനക്ക് കയ്യായിട്ടാ?
മോളാന്ന് കണക്കിലെടുക്കണ്ട, മോള് മോളെ പണിയെടുത്തോ, ഞാൻ ഇത് എല്ലാം കേട്ടോ. ഓക്കെ.
അയ്യോ മാഷേ, ഒന്ന് വാ മാഷേ, ഞാൻ വീണ് പോയി മാഷേ, ഞാൻ വീണ് പോയി മാഷേ, എന്റെ കാല്, എന്റെ കാല്, എന്റെ കാല്, എന്റെ കാല്, എന്റെ കാല്, എന്റെ കാല് വീണ് പോയി.
എന്നാ ഇങ്ങോട്ട് വന്നോ.
ആ ഞാൻ വീണ് പോയപ്പാ, ബക്കറ്റും തുണിയും കൊണ്ട് വീണ് പോയി.
എന്നാ പറ്റിയ?
കരയല്ലേ കരയല്ലേ,
അയ്യോ, എന്റെ കാല്, എന്റെ
നോക്കണ്ടേ?
വാ വാ, മെല്ലനെ നടന്നോ.
കാലപ്പാ, നിലത്ത് വെക്കാൻ കഴിയുന്നില്ല. ആടുന്ന് ബൈക്കി പോയപ്പാ,
ശരി,
ഞാൻ അലക്കാൻ പോയി തന്നെ.
നിന്നെ കൊണ്ട് എപ്പോ ഓരോ അടി ഇരിക്കാടി ഇരിക്കാടി.
എന്റെ കാല്, അയ്യോ അയ്യോ
ഓ കഷ്ടപ്പാട്.
അയ്യോ, എന്റെ കാല്
ആ ആ എന്നാ
ഞാനെന്തായാലും
വീണ് പോയി മോളെ.
കരയല്ലേ ചേച്ചി, ഞാൻ ഡോക്ടറിനെ വിളിക്കാം.
അയ്യോ.
ഹലോ, ഒന്ന് ഹോസ്പിറ്റലിൽ വരണേ, ഇപ്പം വരൂട്ടാ.
ഇപ്പൊ വരും.
ഇപ്പം
കുടിക്ക കുടിക്ക, ആ വെള്ളം കുടിക്ക.
ഓ അയ്യോ, മക്കള് പേടിക്കണ്ട കേട്ടാ.
ഒരേ ഷർട്ട് മാറിയിട്ട് വെക്കേ.
ആ ആ ആ ആ മാറിയിട്ട് വാ.
കേട്ടാ.
ആ അയ്യോ, ഒന്ന് തളിത്താ മോളെ.
എന്നാ പിന്നെ പോവാ.
ആ പോവാ. പാറു വന്നാ?
ആ വന്നു വാ.
ആ കാറ് വന്നു.
അതെയാ? ആ
ആ.
ഉയ് ഉയ്, അയ്യോ, എന്റെ കാല്, എന്റെ കാലപ്പാ, എന്റെ കാല്, എന്റെ കാല്, എന്റെ കാല്, അയ്യോ.
ഇത് പിടിച്ച് ഞാൻ
ഹലോ.
ഹലോ.
ആ മോളല്ലേ?
ആ അതെ അച്ഛാ, എന്തേ വിളിച്ചേ?
അത് മോളെ, പിന്നെ അമ്മ വീണു പോയി.
അയ്യോ, എന്താ പറ്റിയേ?
അമ്മ വീണിട്ട് അമ്മേന്റെ ഒരു കാല് ലേശം പൊട്ടീന്. ആ ആശുപത്രി പോയിട്ട് കെട്ടിയിട്ടെല്ലാം വന്നിട്ട് ഓളെ കിടക്കുമെന്ന്.
അയ്യോ, എന്നിട്ട് ആശുപത്രി പോയിനാ? ഓ അതെ, അങ്ങനെയുണ്ട്. ഡോക്ടർ എന്നാ പറഞ്ഞേ?
ഡോക്ടർ പറഞ്ഞ ലേശം വിഷമാന്ന്, അതുകൊണ്ട് പിന്നെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ആരോ സഹായിക്കാൻ ഒരാൾ വേണ്ടേ.
അവിടെ ഒരാളില്ലേ, ഒരു Lisy എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അമ്മ നിന്നോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിനി.
ആ വന്നിട്ടുണ്ട്, പക്ഷെ എന്നാലും സ്വന്തം മോള് നോക്കുന്ന മാതിരി ആവൂലല്ലോ.
അച്ഛാ ഒന്നും വിചാരിക്കില്ല അച്ഛാ, എനക്ക് മക്കളെ സ്കൂളിലാക്കണം. ഇപ്പൊ എന്താ ചെയ്യാ? അമ്മേനോട് അന്വേഷണം പറഞ്ഞേ.
ഏട്ടനെ വിളിച്ച് പറഞ്ഞില്ല, ഏട്ടനെ വിളിക്കണത്രേ.
അച്ഛനേതായാലും ഏട്ടനോട് വിളിച്ചു പറ.
ഓക്കെ.
ശരി അച്ഛാ.
ഹലോ, പ്രതാപനല്ലേ? ആ അച്ഛനാണ്. ആ അതേ, നിന്റെ അമ്മ ഇന്ന് വീണ് പോയിന്. വീണിട്ട് ഒരു കാല് ലേശം പൊട്ടിപ്പോയിന്. എന്നിട്ട് വൈദ്യത്തെല്ലാം കൂട്ടിയിട്ട് പോയിട്ട് കെട്ടിയിട്ടെല്ലാം ഇവിടെ വന്നിട്ട് കിടക്കുമെന്ന്. ആ എന്താ ചെയ്യണ്ടപ്പാ? ഒന്നാമതിപ്പോ ഈ മഴ സമയമല്ലേ, അന്ന് ബക്കിയിട്ട് ആ കുഴിയിൽ വീണ് പോയിന്. പിന്നെ അടുത്തുള്ള ഒരാളെ വിളിച്ചിട്ട് കാറിൽ കൂട്ടിയിട്ട് കെട്ടിയിട്ടെല്ലാം വന്നിട്ട് ഇവിടെ കിടക്കുമെന്ന്. നീ എപ്പ വരുവാ? ഇന്ന് തന്നെ വരുന്നേ, നീ രാത്രി എത്തണം കേട്ടാ. എന്തുണ്ട് വേനക്ക് മാറ്റമുണ്ടാ?
എന്ത് പറയാനപ്പാ, ഒന്നും ആയില്ലപ്പാ.
പൊട്ടിക്കണ്ട, നാളെ അങ്ങാണ്ട് വെക്ക്, അങ്ങാണ്ട് വെക്ക്. ആ കൊയമ്പെല്ലാം എടുത്ത് വെച്ചിട്ടില്ലേ?
അയ്യോ, ആ എന്റെ അടുത്ത് വെച്ച് മോളെ വിളിച്ചിനാ?
മോളെ വിളിച്ചേ, മോളെ വിളിച്ചാലോട് പറയുന്നതെന്ന് പറഞ്ഞാല് പിന്നെ ഓളെ മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കണം, പിന്നെ ഏട്ടന് ജോലിക്ക് പോകുമ്പം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ എനിക്ക് എങ്ങനെയും വരാൻ പറ്റൂല, ഞാനിങ്ങനെ വീണ കാര്യം വിളിച്ചു പറഞ്ഞതാ പറയുന്നത്. ഇതാണ് മക്കള്. മോനെ വിളിച്ചിട്ടുണ്ട്.
അതെയോ? ഓൻ വരുവാ?
മോൻ ഇന്ന് രാത്രി എത്തുമെന്ന് പറഞ്ഞു.
അതെയോ?
എന്താ കുടിക്കാൻ വെള്ളം വേണ
കുറച്ച് വെള്ളം വേണേ കുടിക്കാൻ.
മോളെ?
ആ
ചേച്ചിക്ക് കുറച്ച് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വന്നോക്കെ.
ആ ഇപ്പൊ കൊണ്ടുതരേ.
ആ എന്നാ വേമ്പാ.
അയ്യോ.
ചേച്ചി.
ആ ആ ആ, വെള്ളം വേണേനു.
ഇതാ, ഇരിക്കട്ടെ.
ആ, ഉം, ഉം, അയ്യോ. ഉം, ഉം, നല്ല വേദനയുണ്ടപ്പ.
കാലിന് നല്ലോണം വേദനയുണ്ടാ? കാല് അനക്കാണ്ട് നീട്ടിട്ട് തന്നെ വെക്കണേ.
ആ ആ.
ഞാൻ അടുക്കളയിലുണ്ടേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാ മതി.
ആ. ആ, വിളിക്കാം വിളിക്കാം. ആ. ഉം.
വെള്ളം കുടിച്ചോ?
ആ, കുടിച്ച്.
ആ.
ഉം.
കണ്ടാ, ആ കുട്ടി എത്ര നല്ല ഇതായിട്ട് നോക്കുന്നുണ്ട്. നീ എന്തെല്ലാം പറഞ്ഞതാന്നുള്ള.
അനക്കൊരു തെറ്റ് പറ്റിപ്പോയി മാഷേ, ഇനിയിപ്പൊ എന്താ പറയേണ്ടത്?
നീ തെറ്റ് പറ്റാൻ പാടില്ല കേട്ടാ.
ഇല്ല ഇല്ല, ഇനി തെറ്റ് പറ്റൂല.
എനിക്കന്നേരേ അറിയാം നല്ല കുട്ടിയാണെന്ന്. നീ എന്തോ തെറ്റിദ്ധാരണന്റെ പേരിൽ ഒറ്റപ്പാടാക്കിയതാണ്.
തെറ്റിദ്ധരിച്ചു പോയി, ഞാൻ തെറ്റിദ്ധരിച്ചു പോയപ്പാ.
ആ, അതുകൊണ്ട് ഇപ്പം പെറ്റ മക്കളെ വരെ നോക്കാനില്ല. ഇന്നിപ്പം ആത്മാർത്ഥമായിട്ട് നോക്കുന്ന ആ കുട്ടിയാണ് Lisy.
അതെ, അനക്കത് മനസ്സിലായി.
ആ, അപ്പൊ ആ സ്നേഹമൊക്കെ എപ്പം കൊടുക്കണം നീ.
ആ, അത് കൊടുക്കുപ്പാ.
ആ, സ്വന്തം അച്ഛനും അമ്മേനെ പോലെയാണ്, സ്വന്തം അച്ഛനും അമ്മേനെ പോലെയാണ് നമ്മൾ നോക്കുന്നത്.
ഞാൻ ആ കുട്ടീനെ എന്റെ സ്വന്തം മോളെ പോലെ നോക്കും. ആ ആ,
അറിയാ, ആ കുട്ടികളെ എത്ര ആത്മാർത്ഥമായിട്ട് ആ കുഞ്ഞുമക്കളെ നോക്കുന്നത്.
അതെനിക്ക് മനസ്സിലായി മാഷേ.
ആ, എന്നാ അതിന് നോക്ക് നല്ലൊരു സ്നേഹം കൊടുക്കണം കേട്ടാ.
ആ, കൊടുക്കും.
ഞാനപ്പുറം പുറത്തിരിക്കാം കേട്ടാ.
ആ ആ
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ലിസീനെ വിളിച്ചാ മതി.
ആ ആ ആ, ആയിക്കോട്ടെ.
ആ ആ.